അസ്സലാമു അലൈക്കും മക്കളെ. ഞാൻ ഇവിടെ ഒരു സാധനം, ഒരു സ്ഥാപനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തത് കേട്ടോ. നമ്മളെ കഷായ രേഷ്മല്ലേ, ആ പാവപ്പെട്ട ചക്കനെ കൊന്ന, എനിക്കെന്താ അതിൻ്റെ പേരിപ്പോൾ കിട്ടുന്നില്ല, മറന്നുപോയി. കഷായം രേഷ്മ, അവളെ പേര് മറക്കൂല. അവൾ വന്ന് കഷായം വാങ്ങിയ സ്ഥലമാണ് ഇതാത്, ഗായത്രി. കണ്ടോ, ഈ സ്ഥാപനമാണിത്. ഇവിടുന്നാണ് അവൾ കഷായം വാങ്ങിച്ചത്. ആൾക്കാർ നോക്കണ ഞാൻ രേഷ്മയുടെ പേര് പറയുമ്പോൾ. അടുത്ത് ഇത് പോലീസ് സ്റ്റേഷൻ കേട്ടോ, അതാ അതിൻ്റെ തൊട്ട് തന്നെ ഇത് പോലീസ് സ്റ്റേഷനാണ്. ഏതാണെങ്കിലും പാവാച്ചക്കൻ പോയി. ഗായത്രി നല്ല ടൗണാണ് കേട്ടോ ഇവിടെ. പക്ഷെ ഇവിടുന്നാണ് അവൾ വന്ന ആ കഷായം വാങ്ങിക്കൊണ്ട് പോയിക്കണത് കണ്ടോ. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നൊരു ആൾ ഓടി കഷായ രേഷ്മയുടെ പേര് പറഞ്ഞിട്ടപ്പോൾ തന്നെ ഓന് പേടിയായി. ഇതാണോ, ഇതാണ് കഷായ രേഷ്മ വന്ന് കഷായം വാങ്ങിച്ച സ്ഥലമാണിത് കേട്ടോ. ഗായത്രി ആയുർവേദം. ഇവിടെ ഉണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒഴിച്ചിൽ ഒഴിച്ചിൽ ചികിത്സകളെല്ലാം ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ സ്ഥാപനം കഷായ രേഷ്മാൻ്റെ. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ, വാർത്തയിൽ കൂടെ ഇനി കാണിച്ചല്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതാണ് സ്ഥാപനം. ഏതായാലും ശരി കേട്ടോ. ഗായത്രീനെ അടുത്ത് കാണിച്ചു തന്നല്ലേ. ഇവിടെയൊക്കെയാണ് നമ്മളെ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളാണിത് കേട്ടോ. കണ്ടോ, അടുത്തടുത്ത് വീടുകളാണ്. ഒരാളവിടെ റോസ് റോസ് പെയിൻറ്റ് അടിച്ച് കാണുന്നുണ്ടോ, അതാണ് മകളെ വീട് കേട്ടോ. കീരി പോണ്ട് റോട്ടിൽ കൂടെ, കീരി ഇതുണ്ടോ. നമുക്ക് അവിടെയൊക്കെ സിമൻറ്റ് കല്ലിൽ വെക്കുക എന്ന് പറഞ്ഞ പേടി. അതുണ്ടോ, രണ്ട് നില കെട്ടിടമാണ് വെച്ചേക്കണത്. രണ്ട് മൂന്നാമത്തത് അതിൻ്റെ മുകളിൽ കെട്ടി പോക്കണുണ്ടോ. നമ്മളെ മലപ്പുറംകാർക്ക് ഇവർക്കൊക്കെ ഭയങ്കര പേടിയാണ് സിമൻറ്റ് കല്ലുകൊണ്ട് കെട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വെട്ടല്ല് വേണം അവർക്ക്. ഇതാ എന്താ അതെന്താ മനുഷ്യന്മാർ പാർക്കണല്ലേ? ഏ ഇവിടെയൊക്കെ മനുഷ്യന്മാർ തന്നെയാണ്. എന്താണെന്നറിയോ, നല്ല മുരിങ്ങൻ്റെ ഇല നിൽക്കണോക്ക്, സൂപ്പർ മുരിങ്ങൻ്റെ ഇല അങ്ങോട്ട്. അല്ലാ, ഇനി ഇവിടെ ഉള്ള വീടുകളുണ്ടോ? അതാ ഇത്ര അടുത്തടുത്തടുത്ത് വീടാ, പിന്നെ എന്തിനാ പേടിക്കണേ. എനിക്ക് വേണ്ടി ഗേറ്റൊക്കെ തുറന്ന് വെച്ചേക്കണു കേട്ടോ. ഇതാ എനിക്ക് വേണ്ടി ഗേറ്റൊക്കെ തുറന്നു വെച്ചിരിക്കണം ഈ വീട്ടുകാർ. അപ്പം നമ്മളെ ഇവിടുത്തെ വിശേഷം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കാണാം. ഹായ്, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? കേട്ടോ. അസ്സലാമു അലൈക്കും.